പട്ടിണിയിലാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ഇന്നും നമ്മൾ ഈ അപകടം നടന്നിട്ടുള്ള ചിലരുടെയൊക്കെ വീട്ടിലൊക്കെ പോയി സംസാരിച്ചപ്പോൾ അവരും പ്രതികരിച്ചത്. മുന്നോട്ട് ജീവിതം കഴിച്ചു കൂട്ടണമെങ്കിൽ ജോലിക്ക് ഇറങ്ങിയേ പറ്റൂ, ജീവന് ഭീഷണിയാണ് എന്നറിഞ്ഞാൽ പോലും ജോലിക്ക് പോയേ പറ്റൂ എന്ന് പറഞ്ഞുകൊണ്ടാണ് പല മത്സ്യത്തൊഴിലാളികളും ഇത്തരത്തിൽ അപകടമാണെന്ന് അറിഞ്ഞിട്ടും കടലിലേക്ക് പോകുന്നത് എന്നുള്ളതാണ്. നമസ്കാരം. വിഴിഞ്ഞത്താണ് ഇപ്പോഴുള്ളത്. നമുക്കറിയാം, സംസ്ഥാനത്ത് ഒന്നടങ്കം വലിയ രീതിയിലുള്ള മഴ ശക്തമായി കൊണ്ടിരിക്കുകയാണ്. മഴയേക്കാൾ ഉപരി ശക്തമായിട്ടുള്ള കാറ്റ് വീശുന്ന ഒരു സാഹചര്യമാണ്. ഇത്തരത്തിൽ ഒരു കാലാവസ്ഥയാകുമ്പോൾ തന്നെ നിരവധി അപകടങ്ങളാണ് കേരളത്തിന്റെ പല ഭാഗങ്ങളിലായിട്ട് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അതിൽ തിരുവനന്തപുരം വിഴിഞ്ഞത്ത് തന്നെ കഴിഞ്ഞ ദിവസം ഒരു ഒരു വള്ളം മറിഞ്ഞൊരു അപകടമുണ്ടായത് റിപ്പോർട്ട് ചെയ്തിരുന്നു. അതായത് മത്സ്യബന്ധനത്തിനിറങ്ങിയിട്ടുള്ള വള്ളം മറിഞ്ഞ് ഒരു ആൾ മരിച്ചു എന്നായിരുന്നു വിവരം. അതേ സമയത്ത് ആ വള്ളത്തിലുണ്ടായിരുന്ന മറ്റ് മൂന്ന് പേർ നീന്തി രക്ഷപ്പെടുകയുണ്ടായി. ഒരാളെ ഇപ്പോഴും കാണാതെ നിൽക്കുന്ന സാഹചര്യമാണ്. അദ്ദേഹത്തിനായിട്ടുള്ള തിരച്ചിലുകൾ പുരോഗമിക്കുന്നു എന്നാണ് നിലവിലത്തെ സാഹചര്യ റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. ഇത്തരത്തിൽ സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിലായിട്ട് നിരവധി ആളുകളെ കാണാ നിരവധി ആളുകൾക്ക് അപകടങ്ങൾ ഉൾപ്പെടെ സംഭവിക്കുന്ന ഒരു സാഹചര്യമാണ്. കണ്ണൂരിലടക്കമുള്ള ജില്ലകളിൽ ശക്തമായിട്ടുള്ള മഴ തന്നെയാണ് പെയ്തുകൊണ്ടിരിക്കുന്നത്. കനത്ത മുന്നറിയിപ്പ് തന്നെയാണ് ഇതുമായി ബന്ധപ്പെട്ട് കാലാവസ്ഥാ വകുപ്പും നമുക്ക് നൽകിക്കൊണ്ടിരിക്കുന്നത്. അടുത്ത വരുന്ന അഞ്ച് ദിവസങ്ങൾ, ആ ഒരു അഞ്ച് ദിവസത്തേക്ക് ശക്തമായിട്ടുള്ള മഴ തന്നെയായിരിക്കും എന്ന് തന്നെയാണ് കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്. ഇന്ന് ഏകദേശം അഞ്ചോളം സംസ്ഥാ അഞ്ചോളം ജില്ലകൾക്ക് ഓറഞ്ച് അലേർട്ട് ഉണ്ട്, രണ്ടോളം ജില്ലകൾക്ക് റെഡ് അലേർട്ട് ഉണ്ട്. അതിതീവ്രമായിട്ടുള്ള മഴയും അതിനേക്കാൾ ഉപരി ഏറ്റവും ശക്തമായിട്ടുള്ള കാറ്റുമായിരിക്കും ഉണ്ടാകുക എന്നാണ് കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്. നിലവിൽ ലഭിക്കേണ്ടുന്ന മഴയുടെ അളവിനേക്കാൾ കൂടുതലാണ് കേരളത്തിന് ലഭിച്ചുകൊണ്ടിരിക്കുന്നത് എന്നാണ് വിവരം. ഈ ഒരു സാഹചര്യത്തിൽ ഏറ്റവും വലിയ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത് തീരദേശ പ്രദേശങ്ങളിലാണ് എന്നുള്ളതാണ്. മറ്റു സ്ഥലങ്ങളിലും ഇതേപോലുള്ള പ്രശ്നങ്ങളുണ്ട്. എങ്കിൽ പോലും തീരദേശത്തെ സംബന്ധിച്ച് മത്സ്യബന്ധനത്തിന് മുന്നറിയിപ്പുകൾ അവഗണിച്ചും അല്ലാതെയും ഒക്കെ ഇറങ്ങുന്ന ആളുകളുണ്ട്. അവരുടെ സുരക്ഷ വലിയ രീതിയിലൊരു ചോദ്യചിഹ്നമായി മാറുന്നൊരു സാഹചര്യമാണ്. വള്ളത്തിൽ പോകാതെ മറ്റ് വഴിയില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് പലരും പല മത്സ്യബന്ധന തൊഴിലാളികളും ജോലിക്ക് ഇറങ്ങുന്നത് എന്നുള്ളതാണ്. രണ്ട് മൂന്ന് ദിവസം കൂടിപ്പോയാൽ ഒരു മാസമൊക്കെ പിടിച്ചു നിൽക്കാൻ പറ്റും. അത് കഴിഞ്ഞാൽ ജോലിയില്ലാതെ മുന്നോട്ട് പോകാൻ പറ്റില്ല, വീട് പട്ടിണിയിലാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ഇന്നും നമ്മൾ ഈ അപകടം നടന്നിട്ടുള്ള ചിലരുടെയൊക്കെ വീട്ടിലൊക്കെ പോയി സംസാരിച്ചപ്പോൾ അവരും പ്രതികരിച്ചത്. മുന്നോട്ട് ജീവിതം കഴിച്ചു കൂട്ടണമെങ്കിൽ ജോലിക്ക് ഇറങ്ങിയേ പറ്റൂ, ജീവന് ഭീഷണിയാണ് എന്നറിഞ്ഞാൽ പോലും ജോലിക്ക് പോയേ പറ്റൂ എന്ന് പറഞ്ഞുകൊണ്ടാണ് പല മത്സ്യത്തൊഴിലാളികളും ഇത്തരത്തിൽ അപകടമാണെന്ന് അറിഞ്ഞിട്ടും കടലിലേക്ക് പോകുന്നത് എന്നുള്ളതാണ്. എന്തായാലും അത്തരത്തിൽ ഓരോ ആളുകളും ഇറങ്ങുമ്പോൾ അത് വലിയ രീതിയിലുള്ള അപകട സാധ്യത തന്നെയാണ് എടുത്തു കാണിക്കുന്നത് എന്ന് പറയേണ്ടിയിരിക്കുന്നു. കഴിഞ്ഞ ദിവസം വിഴിഞ്ഞത്ത് നിന്ന് പുറപ്പെട്ടിട്ടുള്ള വള്ളം മറിഞ്ഞ്, ശക്തമായിട്ടുള്ള കാറ്റിലാണ് വള്ളം മറിഞ്ഞതെന്നാണ് വിവരം. അതിന്റെ ഭാഗമായിട്ട് വലിയൊരു അപകടം തന്നെ സംഭവിച്ചിട്ടുണ്ട്. അതിലൊരാള് മരണപ്പെട്ടു. അദ്ദേഹത്തിന്റെ മൃതദേഹം കരക്കടിയുകയായിരുന്നു. അതേ തുടർന്ന് ഉള്ള നടപടികളൊക്കെ സ്വീകരിക്കാൻ വേണ്ടി അദ്ദേഹത്തിന്റെ മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിന് അയച്ചിരിക്കുകയാണെന്നാണ് അവരുടെ വീട്ടിലെത്തിയപ്പോൾ നമുക്കറിയാൻ സാധിച്ചത്. അതേസമയം ഒരാൾക്ക് വേണ്ടിയുള്ള തിരച്ചിൽ ഇപ്പോഴും കോസ്റ്റ് ഗാർഡിന്റെയും അല്ലാതെയും ഒക്കെ എല്ലാ ഉദ്യോഗസ്ഥരുടെയും നേതൃത്വത്തിൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ് എന്നാണ് വിവരങ്ങൾ പുറത്തു വന്നിരിക്കുന്നത്. ഇത്തരത്തിൽ കേരളത്തിന്റെ പല ഭാഗങ്ങളിലും പല രീതിയിലുള്ള അപകടങ്ങളാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. കണ്ണൂരിനെയൊക്കെ സംബന്ധിച്ച് കരകവിഞ്ഞൊഴുകുന്ന നദികളടക്കമുണ്ട്. ഇന്ന് രാവിലെ തന്നെ ഒരു റിപ്പോർട്ട് പുറത്തു വന്നത് ഒരു പിന്നെ വയൽ പ്രദേശത്തുള്ള ഒരു വീട്ടില് ഒരു ഗർഭിണി കുടുങ്ങിക്കിടക്കുന്നു. അവരെ വെള്ളത്തിൽ, അത് മുട്ടോ മുട്ടിന് മുകളിലുള്ള വെള്ളമാണ് ആ ഒരു പ്രദേശത്തുണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഗർഭിണി ആയതുകൊണ്ട് തന്നെ അവരെ ക്യാമ്പിലേക്കൊക്കെ മാറ്റാൻ അല്ലെങ്കിൽ ആ വീട്ടിൽ നിന്ന് ഇറക്കാനുള്ള സാങ്കേതിക വിദ്യകളൊക്കെ തേടുന്ന ഒരു സാഹചര്യമാണ് രാവിലെ ഉണ്ടായത്. അതേ പോലെ തന്നെ മറ്റു പല അപകടങ്ങളും ഉണ്ടാകുന്നുണ്ട്. അതിൽ പ്രധാനമെന്ന് പറയുന്നത് മണ്ണിടിച്ചിലാണ്. ഈ മലയോര മേഖല പ്രദേശങ്ങളിൽ നിന്ന് ശക്തമായിട്ടുള്ള മണ്ണിടിച്ചിലുകൾ ഉണ്ടാകുന്നുണ്ട്. അതുകൊണ്ട് അത്തരം പ്രദേശത്തുള്ള വീടുകളിലെ ആളുകളൊക്കെ മറ്റ് സുരക്ഷാ കേന്ദ്രങ്ങളിലേക്ക് അല്ലെങ്കിൽ സുരക്ഷിതമായിട്ടുള്ള സ്ഥലങ്ങളിലേക്ക് മാറി നിൽക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. അതേപോലെ തന്നെ ഒരു നമുക്കറിയാം, കേരളം കണ്ട ഏറ്റവും വലിയ പ്രധാനപ്പെട്ട ഒരു പ്രശ്നമായിരുന്നു പ്രളയം എന്ന് പറയുന്നത്. ശക്തമായിട്ടുള്ള മഴയായിരുന്നു. നമുക്കൊന്നും നിൽക്കാൻ പോലും പറ്റാതെ പലരും ക്യാമ്പുകളിൽ മാത്രം കഴിഞ്ഞിരുന്ന ഒരു കാലഘട്ടത്തിലൂടെയൊക്കെ നമ്മൾ കടന്നുപോയതാണ്. അന്നൊക്കെ നമ്മൾ എടുത്തിരിക്കുന്ന സുരക്ഷാ സംവിധാനങ്ങൾ ഇന്നും കൃത്യമായി പാലിക്കേണ്ടതുണ്ട്. സാധാരണഗതിയിൽ ഉണ്ടാകുന്നതിനേക്കാൾ ശക്തമായിട്ടുള്ള കാറ്റും മഴയും തന്നെയാണ് ഈ തവണ കേരളത്തെ തേടിയെത്തിയിരിക്കുന്നത്. മൺസൂൺ സാധാരണഗതിയിൽ ഉണ്ടാകുന്നതിനേക്കാൾ എട്ട് ദിവസം മുമ്പ് കേരളത്തിൽ എത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്. ഇടുക്കിയെ സംബന്ധിച്ചൊക്കെ ഇടുക്കിയിൽ രേഖപ്പെടുത്തേണ്ടുന്ന മഴ വെള്ളത്തിന്റെ അളവിനേക്കാൾ കൂടുതൽ അളവാണ് ഇത്തവണ രേഖപ്പെടുത്തിയിട്ടുള്ളത് എന്നതാണ്. ഈ ഒരു സാഹചര്യത്തിൽ ഗതാഗതത്തിനും ശക്തമായിട്ടുള്ള നിയന്ത്രണങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതെന്ന് പറയുന്നത് റെയിൽ ഗതാഗതമാണ്. റെയിൽ ഗതാഗതം മഴ ശക്തമായതിന്റെ ഭാഗമായിട്ട് പലയിടങ്ങളിലും റെയിലുകൾ, റെയിൽവേ ട്രെയിനുകൾ അത് വേഗ വേഗത കുറയ്ക്കുന്നുണ്ട്. അതിനേക്കാൾ ഉപരി വൈകി ഓടുന്നു എന്നതടക്കമുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വന്നിട്ടുള്ളത്. ഇന്ന് പല ട്രെയിനുകളും നിലവിൽ ഓടേണ്ടുന്ന സാഹച സമയത്തിനേക്കാൾ മാറി മണിക്കൂറുകളുടെ വ്യത്യാസത്തിലാണ് ഓടിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ് റിപ്പോർട്ട്. അതേസമയത്ത് നമ്മൾ ഏറ്റവും കൂടുതൽ സുരക്ഷിതരായി നിൽക്കേണ്ടുന്ന സാഹചര്യമാണ്. കാരണം കൊറോണ പോലുള്ള ഒരു രോഗം അതും ഈ ഒരു മഴക്കാലത്തിന് വല്യ വെല്ലുവിളിയായിട്ട് നിലനിൽക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഈ രോഗത്തെയൊക്കെ പ്രതി നമ്മൾ പ്രതിരോധിക്കേണ്ടുന്നത് കൂടുതൽ മുൻകരുതലുകൾ എടുത്തുകൊണ്ട് ആയിരിക്കണം എന്നുള്ളതാണ്. അതേപോലെ തന്നെ റോഡുകളിലും മറ്റു കാര്യങ്ങളിലൊക്കെ നമ്മൾ ഇറങ്ങുമ്പോൾ നമ്മൾ ചവിട്ടുന്ന വെള്ളം അത്ര വലിയ നല്ലതൊന്നും ആയിരിക്കില്ല. നമുക്കറിയാം, പല ഓടകളിലൊക്കെ നിറഞ്ഞു കവിഞ്ഞുള്ള വെള്ളമൊക്കെയാണ്. അതുകൊണ്ട് തന്നെ പല രീതിയിലുള്ള പകർച്ചവ്യാധികളടക്കം വ്യാപകമായി പ്രചരിക്കാനുള്ള വരാനുള്ള സാധ്യതകളുണ്ട്. ഇതിനെയൊക്കെ നമ്മൾ ഒഴിവാക്കണമെങ്കിൽ അതിന് കൃത്യമായിട്ടുള്ള മുൻകരുതലുകൾ എടുക്കുക എന്നുള്ളതാണ്. അതേപോലെ തന്നെ മഴ ശക്തമായിട്ടുള്ള മഴയായതുകൊണ്ട് തന്നെ പുഴകളിലേക്കൊക്കെ സമീപ പ്രദേശത്തുള്ള ആളുകളൊക്കെ മഴക്കാലത്ത് മീൻ പിടിക്കുന്ന സംവിധാനങ്ങളൊക്കെ നടത്താറുണ്ട്. അത്തരം കാര്യങ്ങളൊക്കെ ഒഴിവാക്കുക എന്നുള്ളതാണ്. കഴിഞ്ഞ ദിവസം തന്നെ ഇത്തരത്തിൽ ഒരാളെ സമീപ പ്രദേശത്തുള്ള പുഴയിലേക്ക് ഇറങ്ങി മീൻ പിടിക്കാൻ ശ്രമിച്ച ഒരാൾ വെള്ളത്തിൽ കാണാതായി എന്നതടക്കമുള്ള റിപ്പോർട്ടുകൾ പുറത്തു വന്നിട്ടുണ്ട്. എന്തായാലും നമ്മളിപ്പോഴുള്ളത് വിഴിഞ്ഞം തുറമുഖത്താണ്. ഇവിടെ അത്യാവശ്യം മത്സ്യബന്ധന തൊഴിലാളികളൊന്നും തന്നെ ജോലിക്ക് ഇറങ്ങുന്നില്ല എന്ന് തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. ഒന്നോ രണ്ടോ പരമ്പരാഗത രീതിയിൽ മത്സ്യബന്ധനം നടത്തുന്ന ആളുകൾ മാത്രമാണ് കടലിലേക്ക് ഇറങ്ങിയിട്ടുള്ളത്.